ഗൂഢാലോചനയല്ല, സർക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. കാരണം ഹോട്ടലുകാരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങി ഇഷ്ടം പോലെ bar licence കൊടുക്കുക. ഇനി മറ്റ് എന്തിന് ക്ഷാമമുണ്ടെങ്കിലും മദ്യത്തിന് ക്ഷാമമില്ല എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവുക. അപ്പോൾ ഇന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പോലെ ഇതിൻ്റെ ഉത്തരവാദിത്വം എക്സൈസ് മന്ത്രിക്കാണ്. മന്ത്രി രാജിവെക്കണം. അക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും UDF തയ്യാറല്ല. ബാക്കി കാര്യങ്ങൾ നാളെ UDF യോഗമുണ്ട്, അതിനുശേഷം തീരുമാനമെടുത്ത് അറിയിക്കുന്നതാണ്. ഒരു കാരണവശാലും ഈ തോന്നുന്ന പോലെ bar licence കൊടുക്കാനുള്ള ഏർപ്പാട് അംഗീകരിക്കില്ല. ഇവന് മദ്യം ഓൺലൈനായിട്ട് വീട്ടിലെത്തിക്കുന്ന പറയുന്നത്. എന്തുമാത്രം കേരളം അധപ്പതിച്ചു എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ്. അതുകൊണ്ട് ഈ നയം അംഗീകരിക്കുന്ന പ്രശ്നവുമില്ല. സഭയ്ക്കകത്തും പുറത്തും പ്രതിപക്ഷം ശക്തമായിട്ട് പോരാടും. ബാക്കി കാര്യങ്ങൾ നാളെ തീരുമാനിക്കും.
k muraleedharan പറയുന്നത് എന്തെങ്കിലും തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ സർക്കാർ ജനങ്ങളുടെ ആരോഗ്യം നോക്കുന്നില്ല, ജനങ്ങളുടെ ജീവിതം നോക്കുന്നില്ല, അവരുടെ സമ്പദ്ഘടനയുടെ സ്ഥിരത നോക്കുന്നില്ല, അവരുടെ ജീവിതം തന്നെ നോക്കുന്നില്ല. പക്ഷെ അവർ നോക്കുന്ന ചില കാര്യങ്ങളുണ്ട്. സർക്കാരിന്റെ നിലനിൽപ്പ് അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ധൂർത്ത് നടത്താനും പണം അടിച്ചു മാറ്റാനും അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണ് അതിന് തെളിവെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊറോണ മുതൽ ഇങ്ങോട്ട് എടുത്താൽ മതി. കൊറോണയ്ക്ക് ലോക്ക്ഡൌൺ ആയിരുന്ന സമയത്തും മദ്യഷാപ്പുകൾക്ക്, ബാറുകൾക്ക് ഒരു ലോക്കുണ്ടായിരുന്നില്ല. മാത്രമല്ല അതിനുവേണ്ടി ഒരു പ്രത്യേക ഒരു ആപ്ലിക്കേഷൻ വരെ ഉണ്ടാക്കി അതിൽ ബുക്ക് ചെയ്ത് പോയി വാങ്ങാനുള്ള സൗകര്യം പോലും ചെയ്തു കൊടുത്തു. അതേസമയം പലചരക്ക് സാധനങ്ങൾ വാങ്ങാനോ പച്ചക്കറി വാങ്ങാനോ പുറത്തിറങ്ങുന്നവന്റെ നടുതല്ലി ഒടിക്കുകയും ചെയ്തു. കുപ്പി വാങ്ങാൻ പോകാൻ കുഴപ്പമില്ല, പോലീസ് ധൈര്യമായിട്ട് അങ്ങോട്ട് വിടും. തിരിച്ചു കൊണ്ടുവരുന്ന സമയത്ത് ആ റിസീറ്റ് കയ്യിലുണ്ടായാൽ മതി, ബില്ല് കയ്യിലുണ്ടെങ്കിൽ അവൻ എങ്ങോട്ട് പോകാം എന്നുള്ള സാഹചര്യമായിരുന്നു. അതായത് കള്ള് കുടിക്കാനും കള്ള് വാങ്ങാനും ഒക്കെ ഇവിടെ സകലമാന സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു ആ സമയത്ത്. എന്താ മനസ്സിലാക്കേണ്ടത്? ഇവിടെ മദ്യഷാപ്പുകൾ ആർക്കൊക്കെ വേണം, ബാറുകൾ ആർക്കൊക്കെ വേണം, അവിടെയൊക്കെ അവരനുവദിച്ചു കൊടുക്കുന്നു. വർഷങ്ങൾക്ക് മുമ്പ് പാരിപ്പള്ളി എന്ന സ്ഥലത്ത് ഞാനൊരു ക്ലാസ് എടുക്കാൻ പോയി, ഒരു ട്രെയിനിങ് പ്രോഗ്രാമിന്. അതിനുശേഷം കുറെ കാലങ്ങൾക്ക് ശേഷം അതേ ഹാളിൽ ഞാൻ വീണ്ടും പോയി. പക്ഷെ അപ്പോൾ അതൊരു ബാറായി കഴിഞ്ഞിരുന്നു. നാഷണൽ ഹൈവേന്റെ ഓരത്ത് അല്ലെങ്കിൽ അങ്ങനെ ചില പ്രത്യേക കണ്ടീഷൻസ് വെച്ചിട്ട് അവിടെ ഒന്നും ബാറില്ല എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും പിന്നെ ഈ പിണറായി കാലത്ത് ബാറുകളുടെ ഒരു പൂരപ്പറമ്പായി കേരളം മാറുന്നതാണ് കണ്ടുവരുന്നത്. അപ്പോ k muraleedharan പറയുന്നതിൽ എന്താണ് തെറ്റ്? k muraleedharan പറയുന്നത് അക്ഷരപ്രതി ശരിയാണ്. ഈ കേരളത്തിൽ അവർക്ക് ധൂർത്തടിക്കാൻ അതല്ലെങ്കിൽ കൊള്ളയടിക്കാൻ കുറെ പണം വേണം, അല്ലെങ്കിൽ അവരുടെ ആൾക്കാർക്ക് കൊടുക്കാൻ, അവർക്ക് പെൻഷൻ ലഭിക്കാൻ, അവർക്ക് ശമ്പളം ലഭിക്കാൻ ഒക്കെ പണം വേണം, അവർക്കെടുത്ത് ചെലവഴിക്കാൻ, യഥേഷ്ടം ചെലവഴിക്കാൻ പണം വേണം. അതിനുവേണ്ടി പദ്ധതികൾ കൊണ്ടുവരുന്നു, അതുപോലെ അതിന്റെ കോഴ വാങ്ങുന്നു, പിന്നെ പണം അടയ്ക്കുന്നത്, തിരിച്ചടയ്ക്കുന്നത് അതിന് ജനങ്ങളെ പിഴിയാൻ നോക്കുന്നു, പലതും ചെയ്യുന്നു. അതൊക്കെ ശരി തന്നെ. പക്ഷേ ഏറ്റവും ദുരന്തമായി നിൽക്കുന്നത് എന്തെന്ന് ചോദിച്ചാൽ മദ്യം തന്നെയാണ്, യാതൊരു സംശയമില്ല. ആര് ചോദിച്ചു കഴിഞ്ഞാലും അവർക്ക് മദ്യഷാപ്പ് തുടങ്ങാനുള്ള സകല സ്വാതന്ത്ര്യം കൊടുക്കുന്നു. മദ്യം ഇനിയിപ്പോൾ ഓൺലൈനായിട്ട് മുരളീധരൻ പറഞ്ഞതുപോലെ വീട്ടിലെത്തിക്കാനുള്ള സൗകര്യം ചെയ്യുന്നു. ഈ മദ്യമാകട്ടെ 10 രൂപയ്ക്ക് ഉൽപ്പാദിക്കുന്ന സാധനം 1000 രൂപയ്ക്ക് വിറ്റിട്ടും നഷ്ടമെന്ന് പറയുകയും ചെയ്യുന്നു. അതെങ്ങനെയാണ് നഷ്ടം വരുന്നതെന്ന് ഇത്ര നേരം പറഞ്ഞതെന്ന് മനസ്സിലായിട്ടുണ്ടാവും, ആ പണമൊക്കെ എങ്ങോട്ടാണ് പോകുന്നതെന്ന്. അപ്പോൾ അത്തരത്തിൽ ഓൺലൈനായി പോലും മദ്യം വീട്ടിലെത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഈ സർക്കാർ നിലകൊള്ളുന്നത് തന്നെ, അല്ലെങ്കിൽ ജനങ്ങൾ തെരഞ്ഞെടുത്ത് ഒരു സർക്കാരിനെ നിയോഗിച്ചത് തന്നെ മദ്യമുണ്ടാക്കാനും അത് വിൽക്കാനും ജനങ്ങളെ പിഴിയാനും മാത്രമാണെന്ന് തോന്നിപ്പോകുന്നതിൽ എന്താണ് തെറ്റ്? അത് തന്നെയല്ലേ കെ മുരളീധരനും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.